ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയത് നമ്മുടെ ഗപ്പിയിൽ നമുക്കിപ്പോൾ ബിസിനസ്സായിട്ടത് സ്റ്റാർട്ട് ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇത് പലർക്കും അറിയാമെന്നുള്ളത് കാര്യമായിരിക്കാം. അറിയാമെന്നുള്ളൊരു കാര്യം ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബിസിനസ് നമുക്ക് ഒരാഴ്ച മിനിമം നമുക്കൊരു 10 ഓർഡറെങ്കിലും നമുക്ക് മിനിമം വേണമെന്ന് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കതിന് എന്തൊക്കെ ചെയ്യണം. മിനിമം 10 ഓർഡർ അല്ല, നമുക്കതിൽ ഒത്തിരി ഓർഡേഴ്സ് നമുക്ക് കിട്ടും. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യാം, ടിപ്സ് എന്താണ്, അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ വെറൈറ്റി ഐഡിയാസ് യൂസ് ചെയ്യാം, അതെല്ലാമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ബിസിനസ് ഇങ്ങനെ അങ്ങ് പോകും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മളിത് എങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയിട്ടുള്ള യൂട്യൂബോ ഇൻസ്റ്റഗ്രാം വഴി ഒത്തിരി നല്ല സെയിൽ ആവാറുണ്ട്. ഫേസ്ബുക്ക് വഴി ഇപ്പോൾ നല്ല സെയിൽസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സെയിൽ നടക്കുന്ന പ്ലാറ്റ്ഫോം ജസ്റ്റ് നമ്മൾ അതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് മൂവ് ചെയ്യുക. അത് ഒരു കാര്യം. പിന്നെ നമ്മൾ എടുത്തു വയ്ക്കുന്ന ഏത് ഫിഷോ നമ്മുടെ കയ്യിൽ, ഇപ്പോൾ ഫിഷിൻ്റെ വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിൽ ഇപ്പോൾ ഗപ്പീസാണ് ഇപ്പോൾ എക്സാമ്പിൾ നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി ആണെങ്കിൽ ആ ഗപ്പീസിൻ്റെ വെറൈറ്റി നമുക്ക് ഏതൊക്കെയാണ് വെറൈറ്റി നമ്മൾ കസ്റ്റമർ ചോദിക്കുന്നതിന് മുന്നേ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കസ്റ്റമർ ഫിഷിന് വേണ്ടിയാണ് ചോദിക്കുന്നതെങ്കിൽ അവർ ഒരു വെറൈറ്റിയാണ് ചോദിച്ചതെന്ന് വെച്ചോ, ബട്ട് നമ്മുടെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസും ജസ്റ്റ് അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. നമുക്കിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നമ്മളൊരു സാധനം വാങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സാധനം മാത്രമാവില്ല നമ്മളവിടെ ഇറങ്ങുമ്പോൾ വാങ്ങുന്നത്. വേറെ നമ്മൾ കണ്ണിൽ കാണുന്ന സാധനം നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ അതും വാങ്ങും. അപ്പം ആ ഒരു ടിപ്പ് നമ്മൾ ഇവിടെ നമുക്ക് യൂസ് ചെയ്യാം. ആ ഒരു ടിപ്പ് നമ്മൾ യൂസ് ചെയ്താൽ കിട്ടുന്നൊരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒരു 100 രൂപയ്ക്ക് വാങ്ങാൻ വരുന്ന ആളത് കണ്ട് 500 600 ആ റേഞ്ചിൽ ചിലപ്പോൾ 1000 2000-നൊക്കെ മേടിക്കാറുണ്ട്. ഓക്കെ, അതിരിക്കട്ടെ. പിന്നെ ഏറ്റവും ആൾക്കാർക്ക് ഏറ്റവും ഇന്ന് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്നവരാണിന്ന് ഭൂരിഭാഗം ആൾക്കാരും. സോ അവർക്ക് ആവശ്യം നമ്മൾ വെറുതെ വാട്സപ്പിൽ അയച്ചു കൊടുക്കുമ്പോൾ കുറേ ചുമ്മാ ഇങ്ങനെ വാരിയിട്ട് അവിടെ റേറ്റ് എഴുതുന്നതല്ല ആൾക്കാർക്ക് ആവശ്യം. അതാണ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള ഇന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ്. അത് ലേറ്റസ്റ്റ് എന്നല്ല, നമുക്ക് കുറച്ച് ഫ്രഷ് ഫ്രഷ് എന്ന് പറഞ്ഞാൽ കളിയാക്കാം, പക്ഷേ ഓൾഡ് മെത്തേഡാണ്. ബട്ട് പലരും അത് ഇപ്പോഴും യൂസ് ചെയ്യാറില്ല. വാട്സപ്പിൽ നിങ്ങളൊരു ബിസിനസ് അക്കൗണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്കൊരു ബിസിനസ് അക്കൗണ്ട് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ പല വീഡിയോസ് ഇത് ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ബിസിനസ് അക്കൗണ്ട് ജസ്റ്റ് വെയിറ്റ്, അത് ഞാൻ എൻ്റെ ബിസിനസ് അക്കൗണ്ട് ഞാൻ ഇതിലാണ് ബിസിനസ് അക്കൗണ്ട് ഉള്ളത്. Okay, business account ready. Okay, just wait just wait just wait just wait. Okay, എൻ്റെ ബിസിനസ് അക്കൗണ്ട് എടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ബിസിനസ് അക്കൗണ്ട് കണ്ടോ. ഈ ബിസിനസ് അക്കൗണ്ടിനകത്താണ് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യാറുള്ളത്. സോ എനിക്ക് ആരെങ്കിലും ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ guppy ഓർഡർ ചെയ്യാൻ വരുന്ന ഒരാൾക്ക് നമുക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഞാൻ അമ്മയെന്നാണ് ഞാനിത് സേവ് ചെയ്തിട്ടുള്ള നമ്പർ, സോ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഗപ്പിയാണ് നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യാൻ വരികയാണെങ്കിൽ അവർക്ക് ഞാൻ ഇതുപോലത്തെ ഒരു ലിങ്ക് അയച്ചു കൊടുക്കും.
I think നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കിയാൽ ഇതുപോലത്തെ ഒരു ലിങ്ക് ഞാൻ അയച്ചു കൊടുക്കും. ഈ ലിങ്ക് അയച്ചു കൊടുത്ത് നമുക്കിനി ആ ലിങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് I think അത് സൂമായി ആ ലിങ്ക് എടുത്തതിന് ശേഷം അതിൽ താഴെ നമുക്ക് ഒരു വ്യൂ കാറ്റലോഗ് എന്നുള്ള ഓപ്ഷൻ വരും. ആ വ്യൂ കാറ്റലോഗ് എന്നുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ തന്നെ നമുക്ക് താഴെ മറ്റൊരു ലിങ്കിൽ കയറാൻ പറ്റും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ അതാ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം ഇതുപോലെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ വാ, ഫ്ലിപ്കാർട്ടും അതുപോലത്തെ നമുക്ക് ഓൺലൈൻ സെയിലിംഗ് പ്ലാറ്റ്ഫോം പോലെ അത്യാവശ്യം ഗുമ്മുള്ള ഒരു സെയിൽ പ്ലേസ്. ഓക്കെ, അത് നമുക്ക് ആൾക്കാരുടെ മനസ്സിലൊരു പ്രത്യേക ഒരു ഫീൽ കിട്ടും. പിന്നെ അവരതനുസരിച്ച് ഓർഡർ ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഓർഡർ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള ഫിഷ് വെറൈറ്റീസ്. അപ്പോൾ ഫിഷ് വെറൈറ്റീസ് മാത്രമല്ല ഞാൻ വെച്ചിട്ടുള്ളത്, എൻ്റെ വീട്ടിലിവിടെയുള്ള എല്ലാ പ്ലാന്റ്സും എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സോ ഞാൻ പ്ലാന്റ്സ് ഫിഷിൻ്റെ എന്താ ഫിഷ് ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. കണ്ട, ഈ ഒരു രീതിയിൽ കയറി നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, കണ്ട ഈ ഒരു രീതിയിൽ ഇതിൻ്റെ അകത്ത് നമ്മളെല്ലാത്തിൻ്റെയും വിത്ത് റേറ്റും അതിൻ്റെ ഫോട്ടോയും പേരും എല്ലാം മെൻഷൻ ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ സെയിൽ ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കാനുള്ള യൂട്യൂബ്, അത് പോയിട്ട് നമ്മൾ എവിടെ എന്ത് നമ്മൾ ചെയ്താലും മാക്സിമം നമ്മൾ ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ റേറ്റിലല്ല കാര്യം, വിശ്വാസവും ക്വാളിറ്റിയിലുമാണ് കാര്യം. നമ്മൾ റേറ്റ് നമുക്ക് മാറ്റി നിർത്താം, റേറ്റ് ആവശ്യമാണ്. ബട്ട് ഈ റേറ്റിനേക്കാൾ ഏറ്റവും ആവശ്യം നമുക്ക് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് വിശ്വസിച്ച് നമ്മളിപ്പോൾ എക്സാമ്പിൾ ചിലരെ നമ്മൾ ഫിഷ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവരെ നിന്ന് കിട്ടുന്ന ഫിഷ് നമ്മൾ എടുത്തുകൊണ്ട് നമുക്ക് വേറെ നമ്മൾ സെയിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്തൊരവസ്ഥയാണ്. കാരണം അതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞ് ചില സമയത്ത് മാറി മാറി പോകും. സോ അപ്പം നമ്മൾ അവരെ നമ്മൾ പിന്നെ ചൂസ് ചെയ്യില്ല, ട്രസ്റ്റ് ചെയ്യില്ല. ബട്ട് ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര റേറ്റ് കൊടുത്താലും അവൻ്റെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ സാധനം പൊളിയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലെവലവിടെ മാറുകയാണ്. നമുക്ക് അത്രയും കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും അവർ പറഞ്ഞു പറഞ്ഞു എടാ ഇന്നടുത്ത് റേറ്റ് കൂടുതലാണ് പക്ഷേ സാധനം പൊളിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാരോടെ വരും. സോ അത് നിങ്ങൾ നോക്കുക ഈ ഒരു മെത്തേഡ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വഴി മാർക്കറ്റിംഗ് ആണ് നമുക്ക് അല്പം ക്യാഷ് അതിൽ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് നമുക്കതിനെ റൺ ചെയ്യാൻ പറ്റും, ആഡ് റൺ ചെയ്യാൻ വേണ്ടി പറ്റും. അതൊരു മെത്തേഡാണ്. പിന്നെ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു വാട്സപ്പ് വഴി നിങ്ങൾക്ക് തന്നെ ഒരു ഓൺലൈൻ സൈറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ 10-20,000 രൂപയൊക്കെ ചിലവുണ്ട്. പിന്നെ മാസമോ വർഷം തോറും നമ്മൾ ഇത്ര എമൗണ്ട് പേ ചെയ്യണം. സോ അത് ഒബ്വിയസ്ലി ഒരു നല്ലൊരു കാര്യം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത്രയും സെയിൽസ് എനിക്ക് നടക്കാറില്ല. അത്രയും സെയിൽസ് നടക്കുന്നവർക്ക് അത് ഓക്കെയാണ്. അത്യാവശ്യം റേറ്റ് ഇറക്കി ചെയ്യുക. ഞാൻ കാരണം ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു മെയിൻ ഇതിൽ ഫോക്കസ് ചെയ്തല്ല ചെയ്യുന്നത്, അത് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുകയാണിത്. സോ അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല, ഓരോരുത്തരുടെ താല്പര്യമാണത്. ഓക്കെ, അപ്പോൾ guppies സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ മെത്തേഡ് ചൂസ് ചെയ്യാം. ഇതിലൂടെ ഞാൻ എനിക്ക് പ്ലാൻസ് ഒക്കെ സെയിലായി പോകാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ആഴ്ചകളിൽ എനിക്കിപ്പോൾ ചില ആഴ്ചകളിൽ ഒരു 30-40 ഓർഡറൊക്കെ ആഴ്ചകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ guppies കുറച്ച് ഓർഡേഴ്സ് കുറവാണ്. എന്നാലും ഞാനിപ്പോൾ വലിയ വീഡിയോസ് ഇടാതിരുന്നിട്ട് പോലും വരുന്ന ആഴ്ച ഒരു 2000-നോ 3000-നോ കുറച്ച് ഓർഡേഴ്സ് ഉണ്ട്. 2-3 തമിഴ്നാട്, പിന്നെ കുറച്ച് മഹാരാഷ്ട്ര, കുറച്ച് അങ്ങനെ ഏരിയകളിലൊക്കെയുണ്ട്. ഓക്കെ, അതെല്ലാം നിങ്ങളെന്നെ വിശ്വസിച്ച് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കത് കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാറ്റലോഗിൻ്റെ കാര്യം ആലോചിക്കുക. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതും പിന്നെ ട്രസ്റ്റ്, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ബിസിനസ് വേറെ ലെവലാകും. പിന്നെ നിങ്ങൾ ഏത് വെറൈറ്റിയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് വരുന്ന വീഡിയോസിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏതൊക്കെ നമുക്ക് ഫിഷ് ഏതൊക്കെ ടൈമിൽ ചെയ്യാം, guppies എടുക്കുമ്പോൾ എന്ത് സെലക്ട് ചെയ്യാം, ആ കുറേ കാര്യങ്ങൾ നമ്മൾ വരുന്ന വീഡിയോസിലൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫിഷ് വാങ്ങാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ടുള്ള കാര്യം 9809806874 എന്നുള്ള WhatsApp നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.